എന്ത് ഗ്യാസ് ട്രബിളോ വയറുവേദന ഉണ്ടെങ്കിൽ മാറാനുള്ളതാണ് മദർലാൻഡ് മസാല സോഡ പാലക്കാട്. അടിച്ചക്ക അത് മദർലാൻഡ് മസാല സോഡയാണത്. കാലത്ത് 11 മണിക്ക് വാങ്ങാൻ കട തുറക്കാൻ വരും. രാത്രി 12 മണി വരെ ഉണ്ടാവും. അതാണ് നമ്മുടെ വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ പാലക്കാട്. പൈതിക്ക് പൈതി ഒന്ന് കുടിക്കാം കുട്ടപ്പനെ.
കുടിക്കാം.
ദഹനത്തിന്, ഗ്യാസ് ട്രബിള്, വയറുവേദനയ്ക്കൊക്കെ ഫസ്റ്റ് സാധനമാണത്.
ഓ, അതെ അതെ.
10-50 കൊല്ലം ഈ സാധനം കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല. മസാലയായിട്ട് ഇങ്ങനെ വീട്ടാവശ്യത്തിന് കൊടുക്കല്ലാണ്ട് കച്ചവടക്കാർക്ക് ഇന്നവരെ പുറത്ത് കൊടുത്തിട്ടില്ല. ഞാൻ നോമ്പിന് വരും നിങ്ങളവിടേക്ക്, കോഴിക്കോട്.
കോഴിക്കോടേക്ക് അല്ലേ?
കൊടുവള്ളിയിലെ, നാദാപുരത്തിലെ.
ആ, ഉണ്ടായിരുന്നു കഴിഞ്ഞ നോമ്പിന് കൊടുവള്ളിയില്. ആ ആ
ഇത് 1 ലിറ്റർ ആയിട്ട് കൊടുക്കും വീട്ടാവശ്യത്തിന്. കച്ചവടക്കാർക്ക് ഇന്നവരെ പുറത്ത് കൊടുത്തിട്ടില്ല. ഏതെങ്കിലും പീഡിയക്കാരെ എന്റെ പറഞ്ഞു കഴിഞ്ഞാൽ 10,000 രൂപ ചാലഞ്ച് ചെയ്യാൻ പറയും. അത്രയ്ക്ക് ഗ്യാരണ്ടിയാണ്. അതാണ് നമ്മുടെ വേൾഡിൽ അറിയപ്പെടുന്ന. നമുക്കൊന്ന് കുടിക്കാം.
ഓക്കെ.
കുടിക്കട്ടെ.
ഓ.
ഇതാണ് നമ്മുടെ വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ പാലക്കാട്. പകുതിക്ക് പകുതി സോഡ പകുതി ഉണ്ടാവുള്ളൂ. വീണ്ടും സ്ട്രോങ് കൂട്ടാൻ വേണ്ടി വെള്ളം കമ്മിയാക്കുകയാണ്. പകുതി സോഡ, പകുതി മസാല. അരമണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ് കൂടും. എന്ത് ഗ്യാസ് ട്രബിളോ വയറ് വേദന ഉണ്ടെങ്കിൽ മാറാനുള്ളതാണ് മദർലാൻഡ് മസാല സോഡ പാലക്കാട്. അടിച്ചക്ക അത് നാവ് നൊട്ട വിട്ട് അടിക്കണമെന്നാണ് നമ്മുടെ കുട്ടപ്പൈ. ആ കയ്യിൽ പിടിക്ക് പോണ അങ്ങനെ പിടിച്ചു നോക്ക്.
NMRന്ന് ബിരിയാണി കഴിച്ചിട്ട് അതിന്റെ മുകളിലാണ് അയാൻ ഈ ഒരു മസാല സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നത്. കിള്ളിപ്പാറി ഐറ്റം എന്നാണ് പറഞ്ഞത്. കോഴിക്കോട് നിന്ന് എപ്പം പാലക്കാട് വന്നാലും മസാല സോഡ കുടിച്ചിട്ടേ നമ്മൾ കോഴിക്കോടേക്ക് തിരിച്ചു പോകാറുള്ളൂ. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടുത്തെ ഫേമസ് മദർലാൻഡ് മസാല സോഡയിലാണ്. അപ്പോൾ നമ്മളെ അണ്ണനുണ്ട് ഇവിടെ, അണ്ണനോട് ചോദിച്ചു നോക്കാം.
കഫക്കെട്ടൊക്കെ മാറണമെങ്കിൽ വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ അടിച്ചാലേ പറ്റുള്ളൂ. പകുതിക്ക് പകുതി, പകുതി സോഡ, പകുതി മസാല. അരമണിക്കൂർ കഴിഞ്ഞാൽ രണ്ട് ബിരിയാണി ഒന്നിച്ചിട്ട് കഴിക്കേണ്ടി വരും. എന്ത് ഗ്യാസ് ട്രബിളോ വയറുവേദന ഉണ്ടെങ്കിൽ മാറില്ല പറഞ്ഞ സോഡ ഫ്രൈ.
കഴിഞ്ഞ ദിവസം നമ്മൾ പാലക്കാട് മൊയ്നുഖാന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം രാത്രിയായി തിരിച്ചു വരുന്ന സമയത്ത് ദാ ഞാനും നന്ദനയും കൂടെ പോയിട്ട് മസാല സോഡ കുടിച്ചതാണ്. തൃശ്ശൂരിൽ നിന്ന് വന്ന നന്ദനയ്ക്കും കോഴിക്കോട് നിന്ന് വന്ന എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പറാണെന്ന് നമ്മൾ രണ്ടാളും ഒരുപോലെ പറഞ്ഞു. വയറിനൊക്കെ ഉണ്ടല്ലോ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ് കേട്ടോ. ഇതാ ഒരുപാട് പേര് ഇവിടെ വെയിറ്റിംഗ് ആണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളിട്ടോ.
ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ പാലക്കാട്. പകുതിക്ക് പകുതി, പകുതി സോഡ, പകുതി മസാല. അരമണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ്.
1981 കാലഘട്ടം മുതലേ പാലക്കാട്ടുകാരുടെ പ്രിയപ്പെട്ട മദർലാൻഡ് മസാല സോഡ, മോരില് ഒരു വെറൈറ്റി സോഡ. ഇത് കുടിക്കാനിതാ പല പല നാടുകളിൽ നിന്നായിട്ട് ഒരുപാട് പേരിവിടെ എത്താറുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു ആവശ്യത്തിന് പാലക്കാട് പോയ സമയത്ത് തിരിച്ചു വരുമ്പോൾ എന്താ മദർലാൻഡിൽ പോയി മസാല സോഡ കുടിച്ചിട്ടുണ്ട്. ഇവിടെ കാറ് പാർക്ക് ചെയ്യാന്നുള്ളൊരു ടാസ്ക്കാണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ നോർത്ത് പോലീസ് സ്റ്റേഷന്റെ അടുത്ത് പാലക്കാട് വലിയങ്ങാടിയിൽ മദർലാൻഡ് മസാല സോഡ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ എല്ലാവർക്കും അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കണേ.